ഇക്കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നും മുരളി ജയിക്കുമെന്നും പറഞ്ഞ് സുഹൃത്തുക്കൾ തമ്മിൽ കാർപ്പന്തയം നടത്തിയത് നാം ഏവരും കണ്ടതാണ്. എന്നാൽ Chatheesgud ഇൽ നിന്നും വരുന്ന വാർത്ത ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP നേതൃത്വത്തിലുള്ള NDA ഭൂരിപക്ഷം നേടിയതിന് പിന്നാലെ ബൽറാംപൂരിൽ 30 വയസ്സുകാരനായ ദുർഗേഷ് പാണ്ഡെ തന്റെ വിരൽ മുറിച്ച് കാളിക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ congress മുന്നിട്ട് നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ BJP അനുഭാവിയായ ദുർഗേഷ് പാണ്ഡെ വിഷമത്തിലായിരുന്നു. തുടർന്ന് കാളിക്ഷേത്രത്തിലെത്തി BJPയുടെ വിജയത്തിനായി പ്രാർത്ഥിച്ചു. പിന്നീട് BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയരുന്നതും NDAയുടെ ഭൂരിപക്ഷം 272 കടന്നതും കണ്ടതോടെ സന്തോഷഭരിതനായ പാണ്ഡെ വീണ്ടും കാളിക്ഷേത്രത്തിൽ ചെന്ന് ഇടതുകൈയിലെ വിരൽ വെട്ടി ദേവിക്ക് സമർപ്പിക്കുകയായിരുന്നു. ശേഷം മുറിവിൽ തുണി കെട്ടി രക്തസ്രാവം തടയാൻ ശ്രമിച്ചു. എന്നാൽ പിന്നീട് ആരോഗ്യനില വഷളായതിനാൽ വീട്ടുകാർ അദ്ദേഹത്തെ സമരിയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ചു. അടിയന്തര ശുശ്രൂഷ നൽകിയെങ്കിലും പരിക്കിന്റെ വ്യാപ്തി കാരണം ഇയാളെ അംബികാപൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തുടർന്ന് രക്തസ്രാവം തടയാൻ ഇദ്ദേഹത്തിന് ശസ്ത്രക്രിയ നടത്തി. നിർഭാഗ്യവശാൽ ചികിത്സ വൈകിയതിനാൽ വിരലിന്റെ അറ്റുപോയ ഭാഗം തുന്നിച്ചേർക്കാൻ കഴിഞ്ഞില്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അധികൃതർ കർശന നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. News desk, Navalokam.